Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം. യോസഫ് അവരോട് പറഞ്ഞത്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. അങ്ങനെ അവൻ അവരെ 3 ദിവസം തടവിലാക്കി. മൂന്നാം ദിവസം യോസഫ് അവരോട്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വചനവും ഭാഗങ്ങളാണ് നമുക്ക് ഈ 42-ാം അധ്യായത്തിൽ അതിൻ്റെ ആദ്യം തൊട്ട് കാണുവാൻ സാധിക്കുന്നത്. നമുക്കതൊരു യോസഫിൻ്റെ സഹോദരന്മാർ മിസ്രയീമിൽ വരുന്നതും അവരോട് യോസഫ് ഇടപെടുന്നതും സംസാരിക്കുന്നതും തുടർന്നുള്ള പ്രവർത്തികളും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ അവരെ അവിടെ നിർത്തിയതിന് ശേഷം, യോസഫിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരെ അവിടെ പിടിച്ചു നിർത്തിയതിന് ശേഷം യോസഫ് പറയുന്നൊരു ഭാഗമാണ്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. പ്രിയരെ, അവിടെ എന്തു വേണമെങ്കിലും തനിക്ക് തൻ്റെ സഹോദരന്മാരോട് ചെയ്യാം. പക്ഷേ ജോസഫ് പറയാണ്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. ഇന്ന് പ്രഭാതത്തിലും നമുക്ക് പലപ്പോഴും ചിലതൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ അധികാരം കാണും, സമയം നമുക്ക് അനുകൂലമായിരിക്കും, നമുക്ക് കഴിവുണ്ടാവാം, ചിലപ്പോൾ ചില അനുകൂല ഘടകങ്ങളൊക്കെ ചിലപ്പോൾ ഒത്തുവന്നു എന്ന് വരാം. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. പ്രിയരെ, നാം ആരെയാണ് ഭയപ്പെടേണ്ടത്? ദൈവത്തെ ഭയപ്പെടുവാൻ അതിനിടയായി. ചിലപ്പോൾ ചില കാര്യങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യുവാനായിട്ട്, ചില നിമിഷങ്ങളിൽ എന്തു വേണമെങ്കിലും പ്രവർത്തിപ്പാനുള്ള ആ ഒരു അനുകൂലം നമുക്കുണ്ടാവാം. പക്ഷേ നമുക്ക് മാനുഷികമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജഡത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ആ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിപ്പാനുള്ളതല്ല. ദൈവത്തെ ഭയപ്പെടുന്നവരായി തീർന്നാൽ പ്രിയരെ, നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭ്യമായി തീരുവാനിടയായി. യോസഫ് പറഞ്ഞു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ജോസഫിനെ ദൈവം മാനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ സഹോദരന്മാരെ അവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞപ്പോഴും അടുത്ത പടിയെന്ന് പറയുന്നത് എന്ത് ചെയ്യാം? തനിക്ക് എന്ത് ശിക്ഷ വേണേലും അവർക്ക് കൊടുക്കാം. തൻ്റെ അടുക്കൽ അവർ ധാന്യത്തിനായി വന്നിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. ഇന്ന് പ്രഭാതത്തിലും ചിലപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലരോട് എന്ത് ചെയ്യുന്നു? പ്രതികാര നടപടി എടുക്കാതെ, ചിലരോട് എന്താണ് മോശമായി പെരുമാറാതെ, ചിലരോട് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ശിക്ഷ വിധിക്കാതെ നാം ദൈവ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് നിന്നാൽ കുഞ്ഞെ, ദൈവം നിന്നെ ആദരിക്കുവാനായിട്ട് അതിടയായിത്തീരും. ആകയാൽ ഇന്ന് പ്രഭാതത്തിലും അങ്ങനെയൊരു മനസ്സ്, അങ്ങനെയൊരു ചിന്ത, അങ്ങനെയൊരു എന്താണ് തീരുമാനം നമുക്കുണ്ടാകട്ടെ. ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. ദൈവത്തെ ഭയപ്പെട്ടാൽ പ്രിയരെ, നമ്മെയും നമ്മുടെ കുടുംബത്തെയും ദൈവം മാനിക്ക തന്നെ ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ ഭയപ്പെടാം, പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാണ് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.